വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്കാണ്. കൈരളി റിപ്പോർട്ടറെ ആക്രമിച്ച യൂത്ത് കോൺഗ്രസുകാർ മർദ്ദിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ പ്രചരിപ്പിച്ചു. മർദ്ദനമേറ്റത് പാലക്കാട് റിപ്പോർട്ടർ ഇർഫാൻ ഇബ്രാഹിം സേട്ടിനാണ്. ആദ്യം ദൃശ്യങ്ങളിലേക്ക്. ഇർഫാൻ ഇബ്രാഹിം സേട്ട് ചേരുകയാണ്. ഇർഫാൻ, യൂത്ത് കോൺഗ്രസുകാരാണ് ആക്രമിച്ചതെന്ന് അറിയാൻ സാധിക്കുന്നു. ഒരു മാധ്യമപ്രവർത്തകനെ തൊഴിലിടത്തിൽ നിന്നേൽക്കുന്ന കടന്നുകയറ്റം തന്നെയാണ്. അതീവ ഗുരുതരമായ സംഭവമാണ്. എന്താണ് സംഭവിച്ചത്?
അഞ്ജന, കഴിഞ്ഞ ദിവസം യൂത്ത് കോൺഗ്രസിന്റെ രഹസ്യയോഗം, കോൺഗ്രസിന്റെ തന്നെ KC Venugopal പക്ഷം DCC president A Thankappan ഉൾപ്പെടുന്ന ആളുകൾ പങ്കെടുത്ത, മുതിർന്ന നേതാക്കൾ പങ്കെടുത്ത ഗ്രൂപ്പ് യോഗം നടക്കുന്ന ആ ഗ്രൂപ്പ് യോഗം റിപ്പോർട്ട് ചെയ്യാൻ പോയപ്പോഴാണ് ഇത്തരത്തിലൊരു ആക്രമണം, കയ്യേറ്റം ഉണ്ടായത്. എന്നെ കണ്ടതുടനെ തന്നെ ഈ ഹാളിലേക്ക്, യോഗം നടന്ന കുഴൽമന്ദം സഹകരണ ബാങ്കിന്റെ ഹാളിലേക്ക് അകത്തേക്ക് തള്ളിയിടുകയായിരുന്നു. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ തള്ളിയിട്ട് വാതിൽ പൂട്ടിയിട്ടാണ് ഇത്തരത്തിൽ മർദ്ദിക്കുന്ന സാഹചര്യം ഉണ്ടായത്. വലിയ രീതിയിലുള്ള ദൃശ്യങ്ങൾ കാണാവുന്ന പോലെ തന്നെ അതിഭീകരമായി തന്നെയാണ് ആ ഒരു സാഹചര്യത്തിലൂടെ ഞാൻ കടന്നുപോയത്. ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിൽ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യാൻ പോകുമ്പോഴാണ് ഇത്തരത്തിൽ എന്റെ തൊഴിലിടത്തിൽ എനിക്കെതിരെ ഇത്തരമൊരു ആക്രമണം ഉണ്ടായത്. ആ ദൃശ്യങ്ങളിൽ കാണാവുന്ന പോലെ വളരെ വ്യക്തമാണ് ആ ആക്രമണത്തിന്റെ ദൃശ്യങ്ങൾ. ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് ഹാൻഡിലുകൾ അവർ വാട്സാപ്പ് ഗ്രൂപ്പുകൾ വഴിയും അതോടൊപ്പം തന്നെ ഫേസ്ബുക്ക് ഉൾപ്പെടെയുള്ള സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ അവർ തന്നെ ചിത്രീകരിച്ച ആ ദൃശ്യങ്ങൾ അവർ തന്നെയാണ് ഇപ്പോൾ പ്രചരിപ്പിക്കുന്നത്. വാർത്ത റിപ്പോർട്ട് ചെയ്യാൻ പോയ ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിലാണ് അവർ എന്നെ ആക്രമിച്ചത്. കൈരളിയുടെ മാധ്യമ പ്രവർത്തകനാണ് എന്ന നിലയിൽ തന്നെയാണ് ഈ എനിക്കെതിരെ ഒരു ആക്രമണം ഉണ്ടായത്. ഈ വിഷയത്തിൽ നിയമ നടപടിയുമായി മുന്നോട്ട് പോകാനാണ് എന്റെ തീരുമാനം. അഞ്ജന.
ഇർഫാൻ, തീർച്ചയായും നിയമ നടപടിയുമായി ഈ വിഷയം വളരെ ഗൗരവമായി തന്നെ എടുക്കേണ്ടതുണ്ട്. നിയമ നടപടിയുമായി തന്നെ മുന്നോട്ട് പോകേണ്ടതുണ്ട്. മാധ്യമ പ്രവർത്തകന് തൊഴിലിടത്തിൽ ഏൽക്കുന്ന ഏറ്റവും വലിയ അക്രമം തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. ദൃശ്യങ്ങളിൽ നിന്ന് വളരെ വ്യക്തം തന്നെയാണ്. ഇർഫാൻ, അതായത് രഹസ്യ യോഗം ചേരുകയായിരുന്നു, അത് റിപ്പോർട്ട് ചെയ്യാനാണ് ഇർഫാൻ എത്തിയത്. ഇർഫാന്റെ ഒപ്പം മറ്റ് മാധ്യമ പ്രവർത്തകരുണ്ടായിരുന്നോ? അവർക്ക് ഇത്തരത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള മർദ്ദനം ഏറ്റിട്ടുണ്ടോ?
ഇല്ല, ഞാൻ തനിച്ചാണ് ഈ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പോയത്. കാരണം രഹസ്യ യോഗമായതുകൊണ്ട് തന്നെ, വളരെ രഹസ്യാത്മക സ്വഭാവമുള്ള യോഗമായതുകൊണ്ട് തന്നെ ഞാനും അതിന്റെ ക്യാമറാമാനും മാത്രമാണ് ഈ ദൃശ്യങ്ങൾ പകർത്താൻ വേണ്ടി ആ യോഗം നടക്കുന്ന സ്ഥലത്തേക്ക് പോയത്. യോഗം തുടങ്ങുന്നതിന് തൊട്ടു മുമ്പ് DCC president A തങ്കപ്പനുമായി സംസാരിച്ചിരുന്നു. യോഗം കഴിഞ്ഞോ എന്ന നിലയിൽ ഞാൻ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് യോഗമല്ല, രഹസ്യ ഗ്രൂപ്പ് യോഗമല്ല, ഇത് യൂത്ത് കോൺഗ്രസിന്റെ ജില്ലയിൽ തന്നെ ഏറ്റവും കൂടുതൽ വോട്ട് നേടിയ സംസ്ഥാന ഭാരവാഹിക്ക് നൽകുന്ന ആദരം അല്ലെങ്കിൽ അദ്ദേഹത്തിനെ അഭിനന്ദിക്കുന്ന ചടങ്ങാണ്, പൊതുപരിപാടിയാണ് എന്ന് അദ്ദേഹം പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഞാൻ ഈ ദൃശ്യങ്ങൾ പകർത്താൻ ആ ഹാളിലേക്ക് എത്തിയത്. ആ DCC പ്രസിഡന്റിന്റെ വാക്കുകൾ കേട്ട് തന്നെയാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്, ഇത് ഞങ്ങളുടെ ഇന്റേണലായി നടക്കുന്ന ആഭ്യന്തര യോഗങ്ങളൊന്നുമല്ല, ഇത് ഒരു പൊതുപരിപാടിയാണ്, രഹസ്യ ഗ്രൂപ്പ് യോഗമല്ല എന്ന ഒരു ഗ്രൂപ്പ് യോഗം എന്ന ആ ഒരു വാർത്ത അദ്ദേഹം നിഷേധിച്ചുകൊണ്ട് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, ഇത് പൊതുപരിപാടിയാണ്, ആർക്കും കയറി ചെല്ലാം, റിപ്പോർട്ട് ചെയ്യാം എന്ന് അദ്ദേഹം പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ആ ദൃശ്യങ്ങൾ പകർത്താൻ വേണ്ടി ആ യോഗം നടക്കുന്ന ഹാളിൽ കയറിയത്. അനധികൃതമായോ അല്ലെങ്കിൽ അവരുടെ അനുമതിയില്ലാതോ കയറിയതല്ല. ജില്ലയിലെ കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ തന്നെയാണ് ഇത്തരത്തിൽ റിപ്പോർട്ട് ചെയ്യാം, അദ്ദേഹം കൂടി പങ്കെടുത്ത ഗ്രൂപ്പ് യോഗമാണ് എന്ന് കൃത്യമായി എടുത്തു പറയേണ്ടതുണ്ട്. അദ്ദേഹത്തിന്റെ അനുമതി കൂടി തന്നെയാണ് അതിന്റെ ദൃശ്യങ്ങൾ ഉൾപ്പെടെ നമ്മുടെ കയ്യിലുണ്ട്. ആ അനുമതിയോടുകൂടി തന്നെയാണ് ഞങ്ങൾ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യാൻ അവിടെ എത്തിയത്. അപ്പോഴാണ് എനിക്കെതിരെ അക്രമോത്സവമായ ഒരു സമീപനവുമായി വലിയ രീതിയിലുള്ള അക്രമം ഉണ്ടായത്. ആ ദൃശ്യങ്ങൾ തന്നെ അതിന്റെ ഭീകരത വളരെ വ്യക്തമാണ്. ആ ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അത് മാത്രമല്ല, നിരന്തരം അവിടെ ഉണ്ടായിരുന്ന സുമേഷ് അച്യുതൻ എന്ന് പറയുന്ന മുതിർന്ന കോൺഗ്രസ് നേതാവ്, ജില്ലയിലെ KC Venugopal പക്ഷത്തിന്റെ മുതിർന്ന കോൺഗ്രസ് നേതാവ് അവിടെ ഉണ്ടായിരുന്നു. അതുൾപ്പെടെ DCC president A Thankappan ആ സമയത്ത് അദ്ദേഹം പോയതിന് തൊട്ടു പിന്നാലെയാണ് ഇത്തരം ഒരു അക്രമം ഉണ്ടായത്. ഞാനും അദ്ദേഹം ഒരുമിച്ച് അവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹം ഇറങ്ങിയതിന് തൊട്ടു പിന്നാലെയാണ് പ്രവർത്തകർ വളരെ പ്രകോപനപരമായി മർദ്ദിക്കുകയും അതോടൊപ്പം തന്നെ എനിക്കെതിരെ ആക്ഷേപവർഷം നടത്തിക്കൊണ്ട് ആക്രമിക്കാൻ എത്തുകയുമായിരുന്നു. നിരന്തരം കോൺഗ്രസിന്റെ അഴിമതിക്കെതിരെയും അതോടൊപ്പം തന്നെ കോൺഗ്രസിന്റെ തമ്മിലെ ഗ്രൂപ്പ് വഴക്കുകൾക്കെതിരെയും നിരന്തരം വാർത്ത നൽകുന്ന ഒരു റിപ്പോർട്ടർ എന്ന നിലയിൽ കൂടിയാണ് അവർ ഈ അക്രമം നടത്തിയത്. ആക്രമണ സമയത്ത് ഇക്കാര്യങ്ങളെല്ലാം അവർ എടുത്തു പറയുന്നുണ്ടായിരുന്നു. മുൻപ് KSUവിന്റെ സംസ്ഥാന കമ്മിറ്റിയിൽ ഉണ്ടായിരുന്ന ഭിന്നിപ്പ് ആ വാർത്തയും പാലക്കാട് നിന്ന് ഞാൻ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതിനു മുമ്പ് ഔട്ട്റീച്ച് സെല്ലിന്റെ സംസ്ഥാന ദേശീയ ഭാരവാഹിയാക്കി ഇടുക്കി എഞ്ചിനീയറിംഗ് കോളേജിലെ നീരജ് എന്ന് പറയുന്ന SFI പ്രവർത്തകനെ കൊലപ്പെടുത്തിയ നിഖിൽ പൈലിയുടെ വാർത്തയും പാലക്കാട് നിന്ന് നൽകിയിരുന്നു. ഈ നിഖിൽ പൈലിയെ കൊലപ്പെടുത്തിയ, ക്ഷമിക്കണം, നീരജിനെ കൊലപ്പെടുത്തിയ നിഖിൽ പൈലിയെ യൂത്ത് കോൺഗ്രസ് ഭാരവാഹിയാക്കി എന്ന വാർത്തയും ഞാൻ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതിനേറെ മുൻപ് ശബരിനാഥ് മുഖ്യമന്ത്രിയെ മുൻപ് വിമാനത്തിൽ ആക്രമിക്കാനുള്ള ആഹ്വാനം നൽകിയ വാർത്തയും ഞാൻ തന്നെയാണ് നൽകിയത്. ഈ കാര്യങ്ങളെല്ലാം എടുത്തു പറഞ്ഞുകൊണ്ടായിരുന്നു ആക്രമണം നടത്തിയത്. യൂത്ത് കോൺഗ്രസിനെതിരെയും കോൺഗ്രസിനെതിരെയും നിരന്തരമായി വാർത്ത നൽകുന്ന ആളല്ലേ നീ എന്ന നിലയിൽ തന്നെയാണ് ഈ ഒരു രാഷ്ട്രീയപരമായി രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് തന്നെ, കൃത്യമായ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് തന്നെയാണ് എനിക്കെതിരെ വലിയ രീതിയിലുള്ള ആക്രമണം ആ പ്രവർത്തകർ നടത്തിയത്. അഞ്ജന.
ഇർഫാൻ, അതായത് DCC പ്രസിഡന്റിന്റെ അനുമതിയോടുകൂടിയാണ് ഇർഫാൻ ഹാളിലേക്ക് പ്രവേശിച്ചതെന്നാണ് ഇർഫാൻ പറയുന്നത്. അതായത് ഇത്തരത്തിൽ രഹസ്യ യോഗമോ ആഭ്യന്തര യോഗമോ ഒന്നും തന്നെയല്ല നടന്നത്, മറിച്ച് പൊതുപരിപാടിയാണ് നടന്നത് എന്ന് DCC president പറഞ്ഞതിനെ തുടർന്നാണ് ഇർഫാൻ അവിടെ റിപ്പോർട്ട് ചെയ്യാനെത്തിയത്. പിന്നീട് അവിടെ നടന്നത് മുൻപ് ഇർഫാൻ നൽകിയ വാർത്തകളുടെ പേരിൽ അതുമായി ബന്ധപ്പെട്ട് അസഭ്യവർഷവും മറ്റും നടത്തിയുള്ള മർദ്ദനമായിരുന്നോ?
ഈ മർദ്ദനം DCC പ്രസിഡന്റിന്റെ അനുമതിയോടുകൂടി അദ്ദേഹത്തിന്റെ ആഹ്വാനപ്രകാരമാണ് നടന്നത് എന്ന് തന്നെയാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത്. കാരണം അദ്ദേഹവുമായി സംസാരിച്ചിരുന്നു. ഗ്രൂപ്പ് യോഗം എന്ന നിലയിലാണ് എനിക്ക് വാർത്ത ലഭിച്ചത്. അങ്ങ് ഈ ഗ്രൂപ്പ് യോഗത്തിൽ നേതൃത്വം നൽകിയിട്ടുണ്ടോ എന്ന നിലയിൽ അദ്ദേഹത്തിന് ബൈറ്റെടുക്കാൻ വേണ്ടി, അദ്ദേഹത്തിന്റെ പ്രതികരണം എടുക്കാൻ വേണ്ടി ചോദിച്ചിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഗ്രൂപ്പ് യോഗമല്ല, ഇവിടെ നടന്നത് പൊതുപരിപാടിയാണ്, ആർക്കും കയറി റിപ്പോർട്ട് ചെയ്യാൻ കഴിയുന്ന തരത്തിലാണ് എന്ന് അദ്ദേഹത്തിന്റെ അനുമതിയോടുകൂടി തന്നെയാണ് ഞാൻ അത് റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി അവിടെ എത്തിയത്. രഹസ്യ ഗ്രൂപ്പ് യോഗം എന്ന നിലയിൽ ആ യോഗത്തിൽ നിന്ന് തന്നെ നമുക്ക് വിവരങ്ങൾ ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ അവിടെ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് യോഗം തുടങ്ങുന്നത് അല്ലെങ്കിൽ യോഗം നടന്നുകൊണ്ടിരിക്കെ തന്നെ ദൃശ്യങ്ങൾ പകർത്തുന്നതിന് മുമ്പ് കൃത്യമായി അനുമതി തേടിയിരുന്നു. അനുമതി ഇദ്ദേഹം നൽകുകയും ചെയ്തിരുന്നു. ഇതിനുശേഷമാണ് ഈ ആഹ്വാനം, ഈ പറയപ്പെടുന്ന എ തങ്കപ്പന്റെ ആഹ്വാനമുണ്ട്, DCC പ്രസിഡന്റിന്റെ ആഹ്വാനം ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ് ഞാൻ ഇപ്പോഴും ഉറച്ചു വിശ്വസിക്കുന്നത്. കാരണം അദ്ദേഹം ഇറങ്ങിയതിന് തൊട്ടു പിന്നാലെ താടി നിന്നൊരു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകൻ, എനിക്ക് കണ്ടാൽ അറിയാവുന്ന ഒരു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകൻ ഇരച്ചു കയറി വന്ന് ഗേറ്റുകൾ പൂട്ടുകയും നീ ആരാണിത് റിപ്പോർട്ട് ചെയ്യാൻ, നിനക്കെന്താണ് ഇവിടെ വരാനുള്ള അവകാശം എന്താണ് എന്ന് പറഞ്ഞു തന്നെയാണ് എന്നെ മർദ്ദിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അതായത് ആ ഹാളിലേക്ക് പിടിച്ചുന്തിയിടുകയും 43ഓളം ആളുകൾ ആ യോഗത്തിൽ ഉണ്ടായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ യോഗത്തിൽ വെച്ചിട്ടാണ് ഇത്തരത്തിൽ വനിതകൾ ഉൾപ്പെടെ ഉണ്ടായിരുന്ന ഒരു യോഗമാണ് എന്നാണ് എനിക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് വളരെ വ്യക്തമല്ല എങ്കിൽ പോലും അവിടെ വനിതകൾ ഉണ്ടായിരുന്നു. ആ വനിതകൾ ഉൾപ്പെടെ ഉണ്ടായിരുന്ന ഒരു യോഗത്തിൽ വെച്ചിട്ടാണ് ഇത്തരത്തിൽ അസഭ്യ വർഷവും നടത്തുന്നത്. എന്നാൽ ഇതുവരെയും ഇത് സംബന്ധിച്ച് എന്റെ ഭാഗത്തു നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള ഒരു തെറ്റായ ഒരു ഇടപെടൽ ഉണ്ടായിട്ടുണ്ടായിരുന്നുവെങ്കിൽ ഇതിനോടകം തന്നെ അവർ പോലീസിൽ പരാതി നൽകേണ്ടതുണ്ടായിരുന്നു. എന്നാൽ ഇതുവരെയുമായും ഞാൻ പറഞ്ഞത് ഏത് കാരണത്താലാണെന്ന് അനുജനെ വ്യക്തമാവുമെന്ന് കരുതുന്നു. വനിതകൾ ഉണ്ടായിരുന്നു എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ ഞാനിപ്പോൾ പറയാനുള്ള കാരണം മറ്റൊന്നുമല്ല, നാളെ ഈ ഒരു വാർത്ത അല്ലെങ്കിൽ ഈ ഒരു ദൃശ്യങ്ങൾ എനിക്കെതിരായി ചിലപ്പോൾ പ്രചരിപ്പിക്കാൻ സാധ്യതയുണ്ട് എന്ന നിലയിലാണ്. ഇതുമായി ബന്ധപ്പെട്ട് നീ വാർത്ത നൽകുകയോ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട ദൃശ്യങ്ങൾ പ്രചരിപ്പിക്കുകയോ ചെയ്താൽ നിന്നെ കൈകാര്യം ചെയ്ത് കളയും എന്ന രീതിയിലുള്ള സംഭാഷണ ശകലങ്ങളാണ്. രതീഷ് പുതുശ്ശേരി എന്നാണ് അദ്ദേഹത്തിന്റെ പേര് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായി വിജയിച്ച ആളാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുൾപ്പെടെയുള്ള രോഹിത് ഉൾപ്പെടെയുള്ള യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ സംസ്ഥാന ഭാരവാഹികൾ ചേർന്നാണ് എന്നെ മർദ്ദിച്ചത്. ഈ വിഷയങ്ങൾ, ഈ കാര്യങ്ങളെല്ലാം ആ ദൃശ്യങ്ങളിൽ നിന്ന് വളരെ വ്യക്തമാണ്. ഇത്തരത്തിൽ വലിയ വലിയ രീതിയിലുള്ളൊരു അപകടകരമായ സാഹചര്യത്തിൽ കൂടെ തന്നെയാണ് ഞാൻ കടന്നുപോയത്. നാളെ ഇത് സംബന്ധിച്ച് ഔദ്യോഗികമായ ഈ വീഡിയോ ദൃശ്യങ്ങൾ കൂടി ലഭിച്ച സാഹചര്യത്തിൽ ഞാൻ ഈ വീഡിയോ ദൃശ്യങ്ങൾ വെച്ചുകൊണ്ട് തന്നെ ഞാൻ നിയമപരമായി ഈ നടപടിയുമായി മുന്നോട്ട് പോകുമെന്നാണ് ഇപ്പോൾ പറയാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ നാളെ ഒരു പക്ഷേ ഇതിനെതിരായി ഇതുവരെയും മിണ്ടാത്ത യൂത്ത് കോൺഗ്രസ് നേതൃത്വം നാളെ ഈ വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ നാളെ എനിക്കെതിരെ ഉൾപ്പെടെ വ്യാജ ആരോപണങ്ങളുമായി ഉന്നയിച്ച് രംഗത്ത് വരാൻ സാധ്യതയുണ്ട് എന്ന് കൂടി ഞാൻ ഇതോടൊപ്പം പറഞ്ഞു വെക്കുന്നു. വഞ്ചന.
ശരി, എന്തായാലും കൈരളി റിപ്പോർട്ടറെ ആക്രമിച്ചിരിക്കുകയാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ. മർദ്ദിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. മർദ്ദനമേറ്റത് പാലക്കാട് റിപ്പോർട്ടറായിട്ടുള്ള ഇർഫാൻ ഇബ്രാഹിം സേട്ടിനാണ്. യൂത്ത് കോൺഗ്രസിന്റെ യോഗം റിപ്പോർട്ട് ചെയ്യാൻ പോയപ്പോൾ കൃത്യമായി DCC president അനുമതി കിട്ടിയതിനു ശേഷമാണ് ഹാളിലേക്ക് പ്രവേശിക്കുന്നതും ഈ ഒരു യോഗം റിപ്പോർട്ട് ചെയ്യാൻ ഇർഫാൻ അവിടെ എത്തുന്നതും. പക്ഷേ ഇർഫാനെ മറ്റു വാർത്തകൾ, അതായത് ഇർഫാൻ മുൻപ് കൈരളിക്ക് വേണ്ടി പാലക്കാട് നിന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുള്ള യൂത്ത് കോൺഗ്രസിനെതിരായ മറ്റു വാർത്തകൾ പറഞ്ഞുകൊണ്ട് അസഭ്യവർഷം പറഞ്ഞുകൊണ്ടാണ് ഇർഫാനെ മർദ്ദിച്ചത്. വലിയ മർദ്ദനം തന്നെയാണ് ഏറ്റത്. ദൃശ്യങ്ങളാണ് കണ്ടത്. എന്തായാലും ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട കൃത്യമായ നിയമ നടപടി സ്വീകരിച്ച മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. വിവരങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു ഇർഫാൻ.